ഇന്ന് ചിങ്ങം ഒന്നാണ്, കർഷക ദിനമായിട്ട് പൊതുവെ ആചരിച്ചു വരുന്നൊരു ദിവസം കൂടിയാണ്. കർക്കിടക മാസത്തിൻ്റെ വറുതിയുടെ കാലം കഴിയുമ്പോഴും ചിങ്ങം നമ്മുടെ നെല്ലും മറ്റ് കൃഷി വിഭവങ്ങളുമൊക്കെ, അതായത് മനുഷ്യൻ ജീവിക്കുന്നത് ഭക്ഷണം കഴിച്ചിട്ടാണല്ലോ. നമ്മൾ നമ്മുടെ ഭക്ഷണത്തിന് വേണ്ടി നമ്മൾ ആശ്രയിക്കുന്നത് കർഷകരെയാണ്. കർഷകരില്ലെങ്കിൽ നമുക്ക് ജീവിക്കാൻ പറ്റില്ല. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ നമ്മൾ ഏറ്റവും കൂടുതൽ ബഹുമാനിക്കേണ്ടുന്നത് കർഷകരെയാണ്. നമ്മൾ ഏറ്റവും കൂടുതൽ കടപ്പെട്ടിരിക്കേണ്ടതും കർഷകരോടാണ്. കാരണം നമ്മൾ എന്തൊക്കെ തൊഴിൽ ചെയ്യുന്ന ആളെന്ന് പറഞ്ഞാലും നമ്മൾ പൈസ കൊടുത്താൽ പോലും നമുക്ക് ഭക്ഷണം കിട്ടണമെന്നില്ല. ഇത് കൃഷി ചെയ്ത് ഉണ്ടാക്കാൻ ഒരാൾ വേണം. അവരുടെ സ്ഥാനം ഒരിക്കലും ഇല്ലാണ്ടാവുന്നില്ല. കർഷകരെന്നും നമുക്ക് ആവശ്യമുണ്ട്. നമ്മൾ ഏറ്റവും കൂടുതൽ ബഹുമാനിക്കേണ്ടതും സമൂഹം ഏറ്റവും കൂടുതൽ വില കൽപ്പിക്കേണ്ടതും കർഷകരോടാണ്. അത് ഒരുപക്ഷെ സമൂഹത്തിൽ കർഷകർക്ക് വേണ്ട ഒരു പരിഗണന കൊടുക്കാത്തൊരു കാലം കൂടിയാണ്. അത് നമ്മളതിൻ്റെ വില തിരിച്ചറിയാത്തതുകൊണ്ടാണ്. കാരണം ഇപ്പോൾ ഒരു കർഷകൻ, നമ്മളിപ്പോൾ ഒരു കല്യാണാലോചനയായിട്ടൊരു കർഷകൻ വരുന്നു, ഒരു സർക്കാർ ഉദ്യോഗസ്ഥൻ വരുന്നു, അല്ലെങ്കിൽ ഒരു ബിസിനസ് മാൻ വരുന്നു. അപ്പോൾ സ്വാഭാവികമായിട്ടും ആളുകൾ ഓപ്റ്റ് ചെയ്യുന്നത് കർഷകനെ ആയിരിക്കില്ല. എന്നുവെച്ചാൽ ഒരു കൂടുതൽ പണം എവിടെ നിന്ന് വരുന്നു എന്ന് നോക്കിയിട്ടാണ് പലപ്പോഴും നമ്മൾ സമൂഹത്തിൽ ഒരു വ്യക്തിയുടെ മൂല്യം നിശ്ചയിക്കുന്നത്. അപ്പോൾ അത് നേരെ തിരിച്ച് നമ്മൾ അയാൾ തരുന്ന സർവീസ് എന്താണ് എന്നും കൂടി നോക്കണം. കാരണം നമ്മളെല്ലാവരും കൂടെ എഴുതി തള്ളിയ മേഖലയാണ് തെങ്ങ് കൃഷി. തെങ്ങിന് വളമിട്ടിട്ട് ആരും തെങ്ങിനെ പരിപാലിക്കുന്നൊന്നും ഉണ്ടായിരുന്നില്ല. കാരണം ആർക്കും വലിയ താല്പര്യമില്ല. പക്ഷെ പെട്ടെന്നാണ് തേങ്ങയുടെ വില കൂടിയതും വെളിച്ചെണ്ണയൊക്കെ നോക്കിയാൽ നാനൂറ് രൂപ വരെയൊക്കെ പോകുന്ന ഒരവസ്ഥയിലേക്കൊക്കെ ഉണ്ടായി അല്ലേ. അപ്പോൾ നമുക്കൊരിക്കലും എഴുതിത്തള്ളാൻ പറ്റുന്ന ഒരു മേഖലയേ അല്ല കൃഷി. അത് ശരിക്ക് ആധുനിക കാലത്തിൻ്റെ ടെക്നോളജിയും എന്തൊക്കെ തന്നെ വന്നാലും കൃഷി എല്ലാ കാലത്തും ഇവിടെ ഉണ്ടാവും. അപ്പം അതുകൊണ്ട് തന്നെ നമ്മൾ കർഷകരെ ആദരിക്കുകയും അവർക്ക് വേണ്ട പരിഗണന നൽകുകയും ചെയ്യേണ്ടതുണ്ട്. എന്തൊക്കെ വന്നാലും നമുക്ക് ഭക്ഷണം ഇല്ലാതെ നമുക്ക് മുന്നോട്ട് പോകാൻ പറ്റില്ല. അപ്പോൾ അന്ന് കർഷക ദിനം എന്ന് പറയുമ്പോൾ നമ്മൾ ഈ കർഷകരെയാണ് നമ്മൾ എല്ലാ കാലത്തും നമ്മൾ ഫസ്റ്റ് പ്രയോറിറ്റിയിൽ വെക്കേണ്ടത്. കാരണം നമുക്ക് ഭക്ഷണം തരുന്നത് കർഷകരാണ്.
അപ്പോൾ അവരെ നമ്മൾ അപ്പോൾ അവർക്കൊരു അവരുടെ അവരുടെ ഒരു കല്യാണ ആലോചനയൊക്കെ വരുമ്പോഴാണ് സമൂഹം എങ്ങനെയാണ് വാല്യൂ കൊടുക്കുന്നത് എന്നുള്ളത്. അപ്പോൾ അപ്പോൾ പലപ്പോഴും നമ്മൾ സർക്കാർ ഉദ്യോഗസ്ഥൻ വരുന്നു, അല്ലെങ്കിൽ ഒരു ഒരു എൻജിനീയർ വരുമ്പോൾ സർക്കാർ അത്രയും വാല്യൂ നമ്മൾ കർഷകന് കൊടുക്കുന്നുണ്ടോ ഒരു കല്യാണാലോചനയൊക്കെ വരുമ്പോൾ എന്ന് നമ്മൾ ആലോചിക്കണം. എന്നുവെച്ചാൽ ഏറ്റവും നമുക്ക് വേണ്ടുന്ന സേവനം തരുന്ന ഒരാൾ കർഷകനാണ്. അപ്പോൾ ഈ കർഷക ദിനത്തിൽ ഈ ഒരു ഒരു മെസ്സേജ് പാസ് ചെയ്യാമെന്ന് മാത്രമേ ഉദ്ദേശിച്ചിട്ടുണ്ടായിട്ടുള്ളൂ. കുറച്ച് ആളുകൾ ജോയിൻ ചെയ്തിട്ടുണ്ട്. Thank you, good night. Muhammad Sharif hi.